ലീലാവതി, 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 ലീലാവതി. ഷോ, പതുക്കെ, സുഗുണന് ശാരദ കേക്കും.
ഓഹോ, അതിലാണ് കുറച്ചിൽ. ഭാര്യ കരയുന്നുണ്ടല്ല, ആൾക്കാർ കേൾക്കും. അതാണ് ക്ഷീണം ഉണ്ടാക്കുന്നല്ലേ? എന്റെ കുഞ്ഞിഷ്ണ, നീ എന്നെ കൈവിട്ട് കളഞ്ഞല്ലോ.
അതെ, കാറെടുത്ത് കൊടുക്കലല്ല ലീലാവതി ശ്രീകൃഷ്ണന്റെ ജോലി. എളിമയുള്ള ആഗ്രഹങ്ങളെ ദൈവം സാധിച്ചു തരൂ.
ഒരു കാറ് വർക്ക്ഷോപ്പിൽ നിറക്കുക, അത് എളിമയുള്ള ആഗ്രഹമല്ലല്ലേ? കാറിൽ ഫാമിലി ആയിട്ടൊന്ന് കറങ്ങുക, അത് എളിമയുള്ളതല്ലേ?
ഓ ലീലാവതി, മൂന്ന് നേരം പോയിട്ട് ഒരു നേരം പോലും വയറു നിറച്ച് ഉണ്ണാൻ സാധിക്കാത്ത ദാരിദ്ര്യരേഖയ്ക്കും താഴെയുള്ള ജനങ്ങളുടെ.
ഉം പഠിക്കുന്ന സമയത്തെ ഇതൊക്കെ സാമ്പത്തിക ശാസ്ത്രം ഉത്തര പേപ്പറിൽ എഴുതിയിരുന്നെങ്കിൽ നരേട്ടന് എം എ എക്കണോമിക്സിന് ഫസ്റ്റ് ക്ലാസ് കിട്ടുമായിരുന്നു. ഭാര്യമാരെന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അപ്പ തുടങ്ങും. ശ്രീബുദ്ധൻ അങ്ങനെ പറഞ്ഞു, ശ്രീനാരായണ ഗുരു ഇങ്ങനെ പറഞ്ഞു, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം.
അത് ശരി, അപ്പൊ നിനക്കപ്പോ ഇതെല്ലാം അറിയാം.
കണ്ടോ കുത്തുവാക്ക് പറയുന്ന കണ്ടോ? ഈശ്വരൊക്കെ അറിയാനാണല്ലോ എന്റെ വിധി ഭഗവാനെ.
ഇനി മുതൽ ചിരിയുടെ ദിവസങ്ങളാണ് വിശ്വേട്ടാ. നമ്മുടെ മുമ്പിൽ ചിരിയുടെ ദിനങ്ങൾ. ആ,
എനിക്ക് പേടിയുടെ ദിവസങ്ങളാ. കാറല്ല, നമ്മളാ ഇനി ഓടാൻ പോകുന്നത്.
അതിനെന്താ, ഓടണം. ഈ ജീവിതം എന്ന് പറയുന്നത് തിന്നും തടിച്ചുള്ള ഇരിപ്പ് മാത്രമല്ല വിശ്വേട്ടാ. ഒരു നടത്തം, ചെറിയൊരു ഓട്ടം, ചിലപ്പോ പിരിവിട്ട പോലുള്ള ഓട്ടം, ആ ഒരല്പം കിതയ്ക്കൽ, തളർന്ന പോലൊരിക്കൽ. സുഖവും ദുഃഖവും വേണം വിശ്വേട്ടാ. കാറിലിരിക്കുമ്പോ സുഖം, കാശടയ്ക്കുമ്പോ ഒരു ചെറിയ ദുഃഖം. രണ്ടും കൂടി ചേർന്ന് വരട്ടെ വരട്ടെ. ഇരുട്ടുണ്ടെങ്കിലല്ലേ വെളിച്ചത്തിന്റെ മഹത്വം അറിയൂ. കാറുണ്ടെങ്കിലേ പലിശക്കടത്തിന്റെ ടെൻഷൻ മനസ്സിലാവൂ.
എന്തു പലിശ? നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ പലിശയൊക്കെ പുഷ്പം പോലെ അടയ്ക്കാം.
കാറിന് മാത്രം കാശടച്ചാ പോരല്ലോ, മറ്റു ചെലവുകളോ അതിനെന്ത് ചെയ്യും?
വിൽക്കാം, ഇനി സ്ഥലങ്ങൾ വിൽക്കാം. വിൽക്കാൻ ഇഷ്ടം പോലെ സ്ഥലം കിടക്കുമല്ലേ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി സ്ഥലങ്ങൾ വിറ്റോണ്ടിരിക്കാം വിശ്വേട്ടാ.
ശരി, വിൽക്കാം. വിറ്റ് വിറ്റ് അവസാനത്തെ സെന്റ് വിറ്റ് കഴിഞ്ഞാ?
ഏത് അവസാനത്തെയാ? വിറ്റ് വിറ്റ് പോ. അയ്യോ, എനിക്കറിയാം, വന്നു കയറിയ സന്തോഷം ഇല്ലാതാക്കാൻ നോക്കുകയല്ലേ.
ഓ എന്റെ ഭഗവാനെ, എന്നെ എന്തിനെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
അല്ല, ഒരു കാര്യം. ഇന്നലെ രാത്രി
രാത്രി
അവിടെ അല്പം കരച്ചിലും വഴക്കൊക്കെ ഉണ്ടായില്ലേ? ചെവിയോർത്തപ്പോ ഞാൻ കേട്ടു.
ഞാൻ ശ്രദ്ധിച്ചപ്പോ അവിടുത്തെ കരച്ചിലും കേട്ടു.
ആണോ? ഇതൊക്കെ ഒരു വലിയ കരച്ചിലിന്റെ തുടക്കമാണെന്നാ തോന്നുന്നത്. ഏതായാലും വിശ്വന്റെ ഭാര്യ കാരണം ഞാൻ ആ കാറ് വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്.
നരേന്ദ്രന്റെ ഭാര്യ കാരണം ഞാൻ പുതിയ കാറിനാണ് ലോൺ അടയ്ക്കാൻ പോകുന്നത്.
ഒരാപത്ത് വരാൻ തുടങ്ങുന്നത് പോലെ.
എനിക്ക് കാറ് കൂടാതെ വേറൊരു ആപത്തും കൂടെ ഉണ്ട്.
അതെന്താ?
അളിയൻ, പത്മകുമാർ അളിയൻ. അളിയന്റെ പോക്കത്ര ശരിയല്ല.
ഉം.
ഹലോ.
അല്ല, എന്നും ഹലോ പറയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കണോ പത്മകുമാറെ? പത്മകുമാറിന് കോളേജിൽ പോണ്ടേ? പഠിക്കാനൊന്നുമില്ലേ?
ഉണ്ട്, പഠിക്കാൻ ഒരുപാടുണ്ട്. പക്ഷേ പാഠങ്ങൾ തലേ കയറണ്ടേ?
അയ്യോ, അതെന്താ തലയിലേക്കുള്ള വഴി ബ്ലോക്കാന്നോ? എന്താ?
കുട്ടി നോക്കൂ, പെണ്ണുങ്ങൾക്ക് സെൻസ് ഓഫ് humor കുറവാണെന്ന് പറയുന്നത് വെറുതെ അല്ല.
ഞാൻ തമാശയല്ല, സത്യോ പത്മകുമാറെ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഒരു ഓട്ടോ പിടിച്ച് കോളേജിലേക്ക് പോവാം.
ശരി പത്മകുമാർ പൊയ്ക്കോ, എനിക്കിപ്പോ ബസ്സുണ്ട്, ലേഡീസ് ഒള്ളി, ഞാൻ അതിലങ്ങ് പൊയ്ക്കോളാം.
അയ്യേ, പെണ്ണുങ്ങൾ ലേഡീസുള്ളേ പോകുന്നത്? നമുക്കൊരു ഓട്ടോ എടുത്ത് ഒന്നിച്ച് പോകാം.
ഇതൊരു ശല്യമായല്ലോ, ഒന്ന് പോയി തരാവോ പത്മകുമാറെ?
ഇങ്ങനെ ഷാർപ്പായി സംസാരിക്കുമ്പോ മുഖത്തിന് സൗന്ദര്യം കൂടുന്നു കുട്ടി.
ഓ
പത്മമാറേ, അവിടെ നിക്ക്.
ഞാൻ
രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ ബസ് സ്റ്റാൻഡിൽ എത്തിയില്ലേ?
ചുമ്മാ ഇവിടെ അല്ല, ഞാനിങ്ങനെ സാവകാശം
അപ്പൊ ശരി, കുട്ടി പൊയ്ക്കോ.
ഓട്ടോ പിടിച്ച് പോണേ.
ആ ഓട്ടം പിടിക്കാം, കൊച്ചങ്ങ് പോട്ട്, എന്നിട്ട് പിടിക്കാം.
അല്ല, എനിക്ക് കോളേജിൽ എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
എക്സ്ട്രാ ക്ലാസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഏ
ഹലോ,
ഈശ്വര, ഇവന്മാർക്ക് വീട്ടിൽ ഒരു ജോലിയുമില്ലേ?
ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
ദേ വേറൊരുത്തൻ അപ്പുറത്തുണ്ടായിരുന്നു ശല്യപ്പെടുത്താൻ.
ആരത്? കുട്ടി ഒരു വാക്ക് എന്നോട് പറഞ്ഞാ മതിയായിരുന്നു, അടിച്ചവന്റെ ഷേപ്പ് ഞാൻ മാറ്റും, മനസ്സിലായ? സത്യം പറഞ്ഞ എനിക്കിപ്പോഴും കുട്ടിയെക്കുറിച്ച് മാത്രമേ വിചാരമുള്ളൂ. ഞാനൊരു ശല്യമാകുന്നില്ലല്ലോ. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പറയണം.
അല്ല രമേശ, ഓട്ടോ ഓടിക്കലും ബ്രോക്കർ പണിയായിട്ടൊക്കെ അങ്ങ് നടന്നാ പോരെ? മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്ന എന്തിനാ?
അയ്യോ കുട്ടി, കുട്ടി എനിക്ക് അന്യല്ല.
രമേശ, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
നിനക്കും വേറെ ജോലിയൊന്നുമില്ലേ?
എനിക്ക് ജോലിയുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കിക്കോളാം.
അതുപോലെ തന്നെ എനിക്ക് ജോലി ഉണ്ടോ ഇല്ലെന്ന് ഞാനും നോക്കിക്കോളാം.
എന്താ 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 എടാ പോടാ അവിടുന്ന്.
എന്തോ ഓ കണ്ണിട്ട് കൊടുത്തിട്ട് പോടാ.
കുട്ടി, ഞാൻ പറയുന്നത്
കുട്ടിയാതാ പോയി, ഞാനും പോണ്.
നീ പന്ത് മരുന്നിനാ കൊച്ചിനെ പറഞ്ഞ നടക്കുന്ന. എടാ വയസ്സാ കളവാ, നാണം കെട്ടവനെ.
അതേടാ പന്ത് ഞാൻ വെച്ച് പിന്നെ തലയിൽ വിക്ക് വെച്ചിട്ടില്ല.
പോടാ അവിടുന്ന്. വിടാ.
നിന്നെ പോലെ കിളവനായിട്ടില്ല.
കൊല്ലി.
ഇങ്ങോട്ട് വാടാ, നീ എവിടെ പോണ? ഇങ്ങോട്ട് വാ.
ഇന്ന്
ഞാൻ അവളെ കണ്ടിട്ടേ കാര്യമുള്ളൂ. പോടാ.
ആ രണ്ടെണ്ണത്തിനെയും കൊണ്ട് തോറ്റു, ആ പത്മകുമാറും പിന്നെ ആ ഡ്രൈവർ രമേശനും.
രമ്യ മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും അവന്മാരെ കൊണ്ട് തോറ്റിരിക്കുക. ഏത് നാട്ടിലും കാണും ഇങ്ങനെ ഒന്ന് രണ്ട് പൂവാലന്മാര് നാട്ടുകാർക്ക് ശല്യമായിട്ട്.
ഇതിനൊരു പരിഹാരമില്ലേ ചേച്ചി?
ഏ
ഉണ്ട്, ഇതിന് പരിഹാരമുണ്ട്. ഗുണ്ടകളെ ഒതുക്കാൻ പോലീസുകാരുടെ ഇടയിൽ ഒരു രീതിയുണ്ട്. എന്താണെന്നറിയാമോ?
എന്താ?
ഗുണ്ടകളെ കൊണ്ട് പരസ്പരം തമ്മിൽ തല്ലിക്കുക, അവരുടെ ഇടയിൽ ശത്രുത കൂട്ടുക.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഈ പൂവാലന്മാരെ തമ്മി തല്ലിപ്പിച്ച സംഗതി ക്ലീൻ.
അയ്യോ, നടന്നോളൂ. ഇന്നല്പം ലേറ്റായല്ലേ?
കുറച്ച്. ആ പത്മകുമാർ അയാളുടെ കണ്ണു വെട്ടിച്ച് വരണ്ടേ?
റാസ്കല്, പെൺകുട്ടികളുടെ പിറകടന്ന് ശല്യപ്പെടുത്ത അവന് നാണമില്ലേ?
അതെ അതെ, ഒരു കാര്യം ചെയ്യാം, ഈ വഴിയിൽ നിന്നുള്ള സംസാരം ഒന്നും വേണ്ട.
കറക്റ്റ്, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി.
നാളെ വീട്ടിലേക്ക് വാ, അവിടെ ആവുമ്പോ ആരും കാണില്ല, സ്വൈര്യമായിട്ട് സംസാരിക്കാം.
എന്റെ ദൈവമേ, എനിക്ക് എന്റെ കാതുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ സന്തോഷം കൊണ്ട് ആർ തട്ടഹസിക്കാൻ പോവുകയാണ്.
ദേ എത്തി.
യവനെ ഇന്ന് ഞാൻ ആ
രമേശ, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. രമേശൻ പൊയ്ക്കോ, നാളെ വീട്ടിൽ വെച്ച് കാണാം.
കുട്ടി പറഞ്ഞുകൊണ്ട് ഞാൻ പോവേണ്.
പൊയ്ക്കോ പ്ലീസ്, പൊയ്ക്കോ.
പോടാ വിക്ക.
അവനെന്താ കുട്ടിയുടെ കൂടെ ചുറ്റിക്കറങ്ങി നടക്കുന്ന വൃത്തികെട്ട ഓട്ടക്കാരൻ?
എന്ത് ചെയ്യാനാ, ഓരോ അനാവശ്യങ്ങൾ പറഞ്ഞ് ഇപ്പൊ പറയാ നാളെ എന്നെ കാണാൻ വീട്ടിൽ വരുമെന്ന്.
My God, അത്രയ്ക്ക് ധൈര്യം അവന്.
അവൻ എന്തു പറഞ്ഞാലും നാട്ടിൽ ചോദിക്കാൻ ആരുമില്ലെന്ന് അവനറിയാം. വീട്ടിൽ വന്ന അടുത്ത ആണുങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ ഏരിയയിലെ ആണുങ്ങളൊക്കെ പേടിത്തൊണ്ടന്മാരെന്നാ അവൻ പറയുന്നത്.
അവൻ അങ്ങനെ പറഞ്ഞു?
ഉം, പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
അങ്ങനെയെങ്കിൽ നാളെ അവൻ വരട്ടെ, അവന്റെ അന്ത്യമായിരിക്കും. കുട്ടി നടന്നോളൂ, ഞാനുണ്ട് കൂടെ ബോഡി ഗാർഡായിട്ട്. നടന്നോളൂ.
ആ സുഗുണേട്ടാ, നാളെ പുറത്തെങ്ങും പോകരുത് കേട്ടോ.
എന്താ കാര്യം?
ആ, നാളെ ചില സ്റ്റണ്ട് സീനുകളൊക്കെ കാണാനുണ്ട്.
ഏ, സ്റ്റണ്ട് സീനുകളാ?
ആ, നാളെ എല്ലാം നേരിട്ട് കാണാം.
ഏ,
എനിക്ക് വയ്യ.
ഹായ് രമേശൻ. രമേശൻ രാവിലെ ഇങ്ങ് എത്തിയല്ലേ?
ഞാനിങ്ങെത്തി.
വാ ഇരിക്ക്.
Thank you. ഞാനിരിക്കുന്നത് വീട്ടിലല്ല, കൊട്ടാരത്തിലാണ്. കൊട്ടാരത്തിൽ.
ആ, പിന്നൊരു കാര്യം.
എന്താ?
ആ പത്മകുമാര് അവൻ ആള് പെശകാ. രമേശൻ ഈ വീട്ടിനകത്ത് കേറിയ കാല് വെട്ടിക്കളയുമെന്ന് പറഞ്ഞു.
അവനോ?
ആ ആ
ആ പത്മകുമാറോ? എങ്കി അതെനിക്കൊന്ന് കാണണം.
ആ ഉം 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 ഉം.
അവ എന്റെ കാല് വെട്ടുമായിരിക്കും, പക്ഷേ അവന്റെ കൊടല് ഞാൻ എടുക്കും, കൊടല്.
ഞങ്ങളുടെ നാട്ടിലെ പെൺകുട്ടികളെ ശല്യപ്പെടുത്തല്ലടാ നീ.
അതേടാ, നീ എന്റെ കാല് വെട്ടുന്നല്ലേ പറഞ്ഞ? വെട്ടടാ കാലിനെ, വെട്ടടാ കാലിനെ,
വെട്ടൂടാ ഞാൻ, വെട്ടും.
പത്മകുമാർ വേണ്ട, രമേശ വേണ്ട,
വെട്ട്.
കുട്ടി മാറൂ പ്ലീസ്, മാറൂ.
വേണ്ട.
അത് തന്നെ എനിക്കും പറയാനുള്ളൂ. കുട്ടി ഒന്ന് മാറിയെന്നേ. വെട്ടടാ കാലിനെ, വെട്ടടാ കാലിനെ, അയ്യോ
ഞാൻ വെട്ടും, വെട്ടും. വെട്ടലടാ നിന്നെ പൊക്കും ഞാൻ. ആ വരണേ മോള്, മാറി പ്ലീസ്.
അയ്യോ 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 അയ്യോ, എടാ നിന്നെ ഞാൻ അതുപോലെ നീ ഇവിടെ കാണാൻ പാടില്ല, മനസ്സിലായ? നീ ഇവിടെ ഇനി മേലെ കാണരുത്. അയ്യോ, എന്നെ ചവിട്ടി തള്ളിയിട്ടല്ലേ താഴെ. എടാ നിന്നെ ഞാൻ പറ്റിട്ടുണ്ടടാ. എടാ നീ ഇനി മേലെ ഈ കൊച്ചിനെ ശല്യപ്പെടുത്തരുത്. അയ്യോ അയ്യോ
എന്നും ചെയ്യുന്നേ ഇത്, കുഴപ്പമില്ല.
അമ്മ, എടാ നിന്നെ നീ ഇനി മേലെ ആ കൊച്ചിനെ ശല്യപ്പെടുത്തരുത്.
ആ, തല്ലെന്ന് പറയുന്നത് ഒരു കലയാണ്, അതൊരു ഹരമാണ്. നേർക്ക് നേരെ നിന്ന് തല്ലരുത്, പ്രത്യേകിച്ച് രമേശനെ പോലുള്ള ഒരു തടിയനെ. ആദ്യമേ തന്നെ കൈ പിടിച്ച് അയ്യോ പോട്ട് പോട്ട് പോട്ട്, അയ്യോ ഒരാവേശം കയറി പോയതാ. വാ.
എനിക്കും ആവേശം കയറിട്ടാ ഇങ്ങനെയൊക്കെ ആയത്.
അമ്മ, എടാ വിജയ്, നിനക്ക് ഞാൻ ശരിയാക്കി തരുന്നുണ്ടാ. അമ്മ,
അയ്യോ,
എടാ നീ ജയിച്ചെന്ന് കരുതണ്ട, ഈ മുറിവൊന്ന് കരിഞ്ഞോട്ട് കേട്ടാ.
ഞാൻ ആ കാര്യം പത്മകുമാരോട് പറഞ്ഞോണ്ട് വരികയായിരുന്നു. ഒരിക്കലും കേറി അടിക്കരുത്. ആദ്യം നിങ്ങളൊരാൾ മറ്റൊരാളിനെ ദാ ഇങ്ങനെ കാലുകൊണ്ട് കയറ്റി കൊടുക്കും.
പോടാ.
കുട്ടി
ആ രമേശനോ?
എന്റെ സ്റ്റണ്ട് കണ്ട് പേടിച്ചു പോയല്ലേ? സ്റ്റണ്ടിൽ ഞാൻ കാലനാണ്. എന്റെ വട്ടപ്പേര് എന്നെ സ്റ്റണ്ട് രമേശൻ എന്നാ.
പക്ഷേ കൂടുതൽ തല്ല് രമേശനാണല്ലോ കിട്ടിയത്.
തോന്നിയല്ലേ? അതാണ് സ്റ്റണ്ടിന്റെ മിടുക്ക്. കണ്ടു നിൽക്കുന്നവർക്ക് തോന്നും കിട്ടുന്നതെല്ലാം എനിക്കാണെന്ന്. എന്റെ മുഖത്തിട്ടൊന്ന് കിട്ടിയെന്ന് തോന്നിയല്ലേ?
ഒന്നല്ല, നാലഞ്ചെണ്ണം കിട്ടിയെന്ന് തോന്നി.
തോന്നും, അത് തോന്നണം, തോന്നിക്കണം. അങ്ങനെ തോന്നിക്കുന്നിടത്താണ് സ്റ്റണ്ടിന്റെ കലാത്മകത ഉച്ചസ്ഥായിലെത്തുന്നത്. കാണുന്നവരുടെ സഹതാപം കിട്ടാൻ വേണ്ടി സ്റ്റണ്ട് മാസ്റ്ററുടെ ടെക്നിക്കാണിത്.
ആ ആഹാ.
കൈകളുടെ ദ്രുത ചലനം, ആ ചലനത്തിലൂടെ നമ്മൾ അവരെ ഇടിക്കുന്ന ഇടി അവർ നമ്മളെ ഇടിക്കുന്നത് പോലെ തോന്നും. ഒരു പുകമറ, ഒരു മായ കാഴ്ച.
ഇവിടുത്തെ ഈ മുറിവ് അതും തോന്നല സഹതാപം കിട്ടാൻ വേണ്ടിട്ട്.
കറക്റ്റ്. നമ്മൾ എത്ര തല്ലുവീരനായാലും അതിൽ അഹങ്കരിക്കാൻ പാടില്ല, ഒരു എളിമ കാണിക്കണം. അതിന്റെ അടയാളമായിട്ട് ഒട്ടിച്ചതാ ഇത്. അതുമല്ല, ഈ തല്ലിന്റെ ഖേതു ഈ ഞാൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണല്ലോ. ആ കുട്ടിക്ക് വേണ്ടി എന്റെ ദേഹത്തൊരു മുറിവുണ്ടാക്കുക. ആ മുറിവ് വേദനയല്ല, സുഖകരമായൊരു നീറ്റല ഉണ്ടാക്കുക. സുഖകരമായൊരു നീറ്റൽ.
Okay, see you.
ഞാനും കൂടെ ബസ് സ്റ്റോപ്പ് വരെ വരട്ടെ?
അയ്യോ, ഈ മുറിവും കൊണ്ട് കൂടെ വരാനോ? കഷ്ടമല്ലേ? മുറിവൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, കൈയൊന്ന് നേരെ ആവട്ടെ, എന്നിട്ട് ഒരുമിച്ച് പോകാം.
See you evening. Okay, bye bye. അമ്മ അമ്മ ഹമ്മ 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 ഹമ്മ.
രക്ഷപ്പെട്ടു. ദേ അടുത്തത്.
കാണുന്നുണ്ടോ? ഹായ് രമ്യ.
ഹായ്. അയ്യോ, വല്ലാതെ മുറിഞ്ഞല്ലോ.
രമ്യ, അവനൊക്കെ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ഫ്രാക്ചറാ, പന്ത്രണ്ട് ഫ്രാക്ചർ.
ആഹാ.
ഒരു മാസം കിടക്കത് എഴുന്നേൽക്കില്ല. ഈ പപ്പനോട് കളിക്കാൻ വന്നാ അങ്ങനെ ഇരിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു ഫൈറ്റ്, അതിൻ്റെ ഒരു ത്രില്ല്, അത് ഞാൻ ഇന്നലെ മനസ്സിലാക്കിയത്. ഏതെങ്കിലും ഒരു രാജകുമാരിക്ക് വേണ്ടി യുദ്ധങ്ങൾ നടത്തിയുള്ള കാര്യങ്ങൾ ഹിസ്റ്ററി സാർ പഠിപ്പിക്കുമ്പോ <laughs> എനിക്ക് ചിരിയാ വന്നിട്ടുള്ളത്. ഈ രാജാക്കന്മാർക്ക് വരെ പണിയൊന്നും ഇല്ലെന്ന്, കാമുകിക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നു, പ്രേമിക്കുന്നവർക്ക് വേണ്ടി വെറും യുദ്ധമല്ല, മഹായുദ്ധങ്ങൾ തന്നെ നമ്മൾ നടത്തണം. മഹായുദ്ധങ്ങൾ.
നെഞ്ചില് അയാൾ ചവിട്ടുന്ന കണ്ടല്ലോ, സൂക്ഷിക്കണം, മുട്ട് വാട്ടി കഴിക്കണം.
അപ്പൊ അത് ഞാൻ കഴിച്ചായിരുന്നു. ഏയ്, നെഞ്ചിലൊന്നും ചവിട്ടുകൊണ്ടില്ല, എങ്കിലും അവന്റെ കാലെന്റെ കയ്യിലിരുന്നേ.
അയാളുടെ കാല് പത്മകുമാറിന്റെ നെഞ്ചിൽ കൊള്ളുന്ന കണ്ടല്ലോ.
അതാണ് നെഞ്ചിക്കൊണ്ടെന്ന് പറഞ്ഞത്.
ആ
എന്റെ പൊന്നെ, അവന്റെ ചവിട്ട് ഞാൻ നെഞ്ചോട്ട് ബ്ലോക്ക് ചെയ്താ. പിന്നെ വരൂ കുട്ടി, അതായത് ഞാന് റാംസിംഗ് വരുന്നുണ്ട്.
അയ്യോ.
സി, വൈകുന്നേരം മീറ്റ് ചെയ്യാം.
എന്ത് ശല്യം ഒഴിയുന്നില്ല അല്ലേ?
ഏയ്, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ആ, ഇത്തരം കേസുകൾ പെണ്ണുങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുന്ന അതിന്റെ ബുദ്ധി. അവയ്ക്കുള്ളൂ.
ആ കാർ ഷെഡിൽ അധികം താമസിയാതൊരു കാറ് കിടക്കുന്ന കാണേണ്ടി വരുമല്ലോ.
പുതിയ കാർ എന്നും കണി കാണുക, അതൊരു നല്ല കാര്യമല്ലേ ലീലാവതി?
ആ.
സതിചേച്ചി, സതിചേച്ചി, കാർ കമ്പനി നാളെത്തി. ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, ജന്മോദ്ദേശം സഫലമാക്കാൻ ദാ ആളെത്തി.
അയ്യോ
നമുക്ക് അകത്തേക്കിരിക്കാം.
അല്ല, അത് പിന്നെ ഒന്ന് പറഞ്ഞോട്ടെ.
അയ്യോ വേണ്ട നീയാ, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
ആ ഉം.
കാറിനെ കുറിച്ചൊക്കെ വിശാലമായി സംസാരിക്കാൻ മുറ്റം തന്നെ നല്ലത്.
അതെ.
ആദ്യമായിട്ടൊക്കെ കാർ എടുക്കുമ്പോ ഇങ്ങനൊരു ചാട്ടവും ബഹളവും ഒക്കെ സ്വാഭാവികമാ അല്ലേ നരേട്ടാ? നമുക്ക് പിന്നെ നേരത്തെ കാറുണ്ടായിരുന്നോണ്ട് ഇതൊന്നൊരു പ്രശ്നമല്ലല്ലോ അല്ലേ?
ഓ, അതുപോലൊരു കാർ ആർക്കും ഉണ്ടാവല്ലേ എന്നാ അനിയ എന്റെ പ്രാർത്ഥന.
എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ,
രണ്ടു ദിവസം ഇവിടെ നിന്നാ മതി, എല്ലാം മനസ്സിലായിക്കൊള്ളും.
സതി പുള്ളിയെ നിർത്തി ബുദ്ധിമുട്ടിക്കാതെ.
ആ മാഡം, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് കളറാ.
ആ ഏതാ? ആ ആ ഏയ് ഇത് വേണ്ട, ചെവല.
ഇപ്പൊ ഒത്തിരി മൂവ് ആവുന്നതും ഈ കളറാ.
ആ
ചവലേന്ന്.
ചെവല, റെഡ്, ജർമ്മൻ റെഡ്.
അയ്യേ,
ആ ചുവപ്പ് കാണുമ്പോ ചിലവരുടെയൊക്കെ മുഖം ചുവക്കുന്നതും കണ്ണ് ചുവക്കുന്നതും ഒക്കെ ഒന്ന് കാണാനാ.
അതിനാണെങ്കിൽ കാറ് വാങ്ങിക്കണമെന്നില്ല, ചെങ്കണ്ണ് വാങ്ങിച്ചാ മതിയാവും. ചുവപ്പ് സ്വന്തമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം, മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം.
ഏ ആ തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാ മതി അനിയ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അസൂയക്ക് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
അപ്പോ നമുക്ക് ആ റെഡ് അങ്ങ് സെലക്ട് ചെയ്യാല്ലേ?
ആ വിശ്വേട്ടൻ എന്ത് പറയുന്നു?
സതി ചേച്ചി എന്ത് പറയുന്നോ അത് തന്നെ വിശ്വേട്ടനും അല്ല വിശ്വേട്ടാ?
ആ ആ.
ഞാൻ പോവാ.
വരട്ടെ, അവിടെ നിൽക്കേ. അതെ അനിയ, ഫാൻസി നമ്പർ കിട്ടുമോ? Fancy number
അത് രജിസ്ട്രേഷൻകാരാ ചെയ്യുന്നത്. ഏതായാലും ട്രൈ ചെയ്യാം,
അഞ്ച് മൂന്ന് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം അയ്യായിരം, ആ നമ്പർ കിട്ടുമോ?
ശ്രമിക്കാം.
ആ അഞ്ച് എന്റെ വിജയത്തിന്റെ സൂചന, മൂന്ന് പൂജ്യം വേറെ ചിലരുടെ തോൽവിയുടെ സൂചന.
അത് തന്നെ, രാജ്യങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്പർ വെച്ച് യുദ്ധം ചെയ്താൽ മതിയായിരുന്നു.
ഉം കേട്ടാ
വെച്ചിട്ടുണ്ടോ ഞാൻ നോക്കും.
അനിയ, കാർ ഇന്ന് തന്നെ റെഡിയാവോ?
നമുക്ക് നാളെ വണ്ടി ഇറക്കാം.
അയ്യോ വിശ്വേട്ടാ.
Sathi Leelavathi.